ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തിയഞ്ച് ഡിസംബർ അഞ്ചിന് അമേരിക്കൻ നേവിയുടെ അഞ്ച് അവഞ്ചർ ബോംബർ വിമാനങ്ങൾ പരിശീലനത്തിനായി ആകാശത്ത് വട്ടമിട്ട് പറക്കുന്നു. പരിശീലനത്തിന്റെ ഭാഗമായി ഇവർ വിമാനവും പറത്തി ബർമുഡ ട്രയാംഗിൾ പ്രദേശത്തേക്ക് ചെന്നെത്തി. എന്നാൽ അതിനുശേഷം റേഡിയോ സന്ദേശങ്ങളിൽ പൈലറ്റുമാർ പറഞ്ഞത് അക്ഷരാർത്ഥത്തിൽ ഞെട്ടിച്ചു. കാറ്റിലും കടലിലും ദിശകളില്ലായ്മ, സൂര്യനുമില്ല. വിമാനങ്ങൾ നിലച്ചു. അവരെ തിരയാനായി അമേരിക്കൻ നേവി വിട്ടയച്ച രക്ഷാവിമാനം പോലും ബർമുഡ പ്രദേശത്ത് വെച്ച് കാണാതായി. ആറ് വിമാനങ്ങളും അതിലെ ഇരുപത്തിയേഴ് ജീവനക്കാരും ഒരിക്കലും ഇന്നുവരെയും തിരിച്ചുവന്നിട്ടില്ല. ഫ്ലൈറ്റ് പത്തൊമ്പത് മാത്രമല്ല, Mary Celeste, U S S Cyclops, Carroll A Deering, Marine Sulphur Queen എന്നിങ്ങനെ ബർമുഡ ട്രയാംഗിളിൽ കാണാതായ കപ്പലുകളുടെ പട്ടിക വളരെ വലുതാണ്. ഇവയിൽ ചിലത് ശൂന്യാവസ്ഥയിലായാണ് കാണപ്പെട്ടത്. ആൾമാറാട്ടമോ കൊള്ളക്കാരുടെ ആക്രമണമോ ഇല്ല. ഭക്ഷണവും പാനീയവുമൊക്കെ കപ്പലിൽ ബാക്കിയുണ്ടായിരുന്നു. യാത്രക്കാർ എവിടെ പോയി? ഒരാളെയും ഇതുവരെയും കണ്ടെത്താനായിട്ടില്ല. ഇതൊരു പ്രകൃതിശക്തിയാണോ അതോ മറഞ്ഞിരിക്കുന്ന ഭൗതിക രഹസ്യമോ? എന്നിരുന്നാലും ബർമുഡ ട്രയാംഗിളിനെ ചുറ്റിപ്പറ്റി അഭിപ്രായങ്ങൾ പലതുണ്ട്. ചില ശാസ്ത്രജ്ഞർ പറയുന്നു, ബർമുഡ ട്രയാംഗിൾ പ്രദേശം കാന്തിക ശക്തിയുടെ അസാധാരണത കൊണ്ട് സംഭവിക്കുന്നതാവാം. ഇത് കപ്പലുകളുടെ നാവിഗേഷനും വിമാനങ്ങളുടെ ഉപകരണങ്ങളും തകരാറിലാക്കാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. മറ്റൊരു വിചാരം മീഥേൻ ഗ്യാസ് ഹൈഡ്രേറ്റ്സിന്റെ സാമീപ്യം കൊണ്ടാകാം എന്നും പറയുന്നു. മീഥേൻ ഗ്യാസ് വലിയ കപ്പലുകളെ കടലിനടിയിലേക്ക് വലിച്ചെടുക്കാനുള്ള ശേഷിയുണ്ട്. എന്നാൽ ചിലർ അതിശക്തമായ തിരമാലകൾ, റോഗ് വേവ്സ് എന്നിവയാകാം പ്രധാന കാരണമെന്നും കരുതുന്നു.
ബർമുഡ ട്രയാംഗിൾ മേഖല എന്നത് പ്രകൃതി ദുരന്തങ്ങൾക്കും വിചിത്ര കാലാവസ്ഥാ മാറ്റങ്ങൾക്കും പേരുകേട്ടതാണ്. യാത്രക്കാരെ കുഴപ്പത്തിലാക്കുന്ന ഭീഷണമായ മൈക്രോബസ്റ്റ്സ്, ചുഴലിക്കാറ്റുകൾ, പെട്ടെന്നുള്ള മഴയും മിന്നലുമൊക്കെ ഇതിന് കാരണമാകാമെന്ന് കാലാവസ്ഥാ ശാസ്ത്രജ്ഞർ പറയുന്നു. നിരവധി പേർ ബർമുഡ ട്രയാംഗിളിന് അതീവവും അസാധാരണവുമായ ശക്തിയുണ്ടെന്ന വിശ്വാസത്തിലാണ് കാണുന്നത്. എന്നാൽ മറ്റു ചിലർ ഇത് അന്യഗ്രഹ ജീവികളുടെ ഇടപെടൽ മൂലമാണെന്നും കരുതുന്നു. മറ്റുള്ളവർ അത് സമുദ്രത്തിനടിയിലെ വികസിച്ചിരിക്കുന്ന ഒരു സാങ്കേതിക ലോകമാണ് എന്ന് ചിന്തിക്കുന്നു. അത്യന്തം പുരാതനമായ അറ്റ്ലാന്റിസ് നഗരത്തിന്റെ ശേഷിപ്പുകളോ എന്തോ ആകാം അവിടെ അപകടങ്ങൾ വർദ്ധിക്കാൻ കാരണമാകുന്നത്. എന്നിരുന്നാലും നിഗൂഢത നിലനിൽക്കുന്നു, വെളിപ്പെടുത്താനാവാത്തതായി തന്നെ.
ബർമുഡ ട്രയാംഗിളിനെക്കുറിച്ച് കൗതുകം വളർത്തിയതിൽ മാധ്യമങ്ങൾക്ക് വലിയ പങ്കുണ്ട്. ഡോക്യുമെന്ററികളും സിനിമകളും പുസ്തകങ്ങളും ഈ സ്ഥലത്തെ അതിസാധാരണമായ ഒന്നായി അവതരിപ്പിച്ചു. പല വിവരങ്ങളും ശരിയായ കണക്കുകളില്ലാതെയാണ് പ്രചരിച്ചത്.
അതുകൊണ്ടാണ് ചിലർ ഇതിനെ മീഡിയ മിത്ത് എന്നുപോലും വിളിക്കുന്നത്. എന്നാൽ വിചിത്ര സംഭവങ്ങളുടെ ചരിത്രം പൂർണ്ണമായി നമുക്ക് നിഷേധിക്കാനാവുന്നതല്ല.
ഇന്നും ബർമുഡ ട്രയാംഗിൾ വഴിയുള്ള യാത്രകൾക്ക് മുൻകരുതലുകൾ ആവശ്യമാണ്. പ്രധാന വിമാന കമ്പനികളും നാവിക വിഭാഗങ്ങളും പുതിയ ടെക്നോളജികളുടെ സഹായത്തോടെ ഇത്തരം മേഖലകളെ സൂക്ഷ്മമായി വിലയിരുത്തുന്നു. എന്നിരുന്നാലും ബർമുഡ ട്രയാംഗിൾ ഇന്നും വിശ്വാസങ്ങളുടെ കടലാണ്. ചിലർക്കത് ശാസ്ത്രമാണെങ്കിലും മറ്റൊരാൾക്കത് അത്ഭുതം തന്നെയാണ്.
അമ്പരിപ്പിക്കുന്ന മറ്റൊരു കാര്യം ഇവിടെ ഇടയ്ക്കിടെ കണ്ടെത്തുന്ന ആളില്ലാത്ത പ്രേതകപ്പലുകളാണ്. പല നാവികരും ഇത്തരം കപ്പലുകളെക്കുറിച്ച് പറഞ്ഞിട്ടുണ്ട്. മനുഷ്യമാസമില്ലാതെ, യന്ത്രങ്ങളുടെ മുരൾച്ചയില്ലാതെ രാത്രിയും പകലും ഇവ ഇങ്ങനെ ഒഴുകി നടക്കും. കടലിൽ അലഞ്ഞുതിരിയുന്ന ഇത്തരം കപ്പലുകൾ കടൽ യാത്രക്കാർക്ക് പേടി സ്വപ്നമാണ്. ഇവയെ മങ്ങിയ വെളിച്ചത്തിൽ മറ്റു കപ്പലുകളിൽ നിന്ന് നോക്കിയാൽ ഭീമാകാരങ്ങളായ രാക്ഷസരൂപങ്ങളായി തോന്നുമത്രേ. പെട്ടെന്ന് ഇരുട്ടിൽ നിന്ന് പ്രത്യക്ഷപ്പെടുന്ന അവ ബോട്ടുകളുമായി കൂട്ടിയിടിച്ച് അപകടമുണ്ടായ സംഭവമുണ്ടായിട്ടുണ്ട്.